ഹായ്, ഏവർക്കും ഷജീസ് വ്ളോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളെപ്പോഴും പലപ്പോഴും നമ്മൾ അവഗണിക്കപ്പെടാറുണ്ടല്ലേ? പല സാഹചര്യങ്ങളിലും പല സിറ്റുവേഷനിലും ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും പലരും നമ്മളെ അവഗണിക്കാറുണ്ടല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ അവഗണിക്കുന്നവരോട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ നമ്മളെന്താ അവിടെ ചെയ്യുന്നത്? നോർമലി നമ്മളെന്തോ വിചാരിക്കും, എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, ഞാനൊരു കൊള്ളരുതാത്തവളാണ്, എനിക്ക് കാണാൻ സൗന്ദര്യമില്ല, എനിക്ക് ക്യാഷില്ല, എനിക്ക് നല്ല ജോലിയില്ല, എനിക്ക് നല്ല എഡ്യൂക്കേഷൻ ഇല്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, ഞാൻ അവരുടെയൊക്കെ കൂടെ നിൽക്കാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നമ്മളെ തന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങുമല്ലേ? നമ്മൾ മാറി നിൽക്കാൻ വേണ്ടി നമ്മൾ തന്നെ നമ്മളെ പ്രിപ്പയർ ആക്കും, നമ്മൾ മാറി നിൽക്കും. നമ്മളെ അവഗണിച്ചവരോട് നമുക്ക് വളരെയധികം ചിലപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും, ചിലപ്പോൾ ഭയങ്കര ദേഷ്യം തോന്നും, ഞാൻ അവഗണിക്കപ്പെട്ടല്ലോ എന്നുള്ള ഒരു വിഷമം ഉള്ളിൽ നമുക്ക് വരുമല്ലേ?
അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു മടുപ്പ് തോന്നും, നമുക്ക് ഭയങ്കര സങ്കടമാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മൾ ചങ്ക് പോലെ കൊണ്ടു നടന്നിട്ട് ഇത്രയും നല്ല രീതിയിൽ നമ്മൾ സ്നേഹിച്ചിട്ട് ഇത്രയും കാര്യങ്ങളെല്ലാം അവർക്ക് നമ്മളെപ്പോലും മറന്നുകൊണ്ട് നമ്മൾ ചെയ്തു കൊടുത്തിട്ട് നമ്മളെ ഇങ്ങനെ അവഗണിക്കുന്നുണ്ടല്ലോ എന്നുള്ള ചിലപ്പം തോന്നും നമുക്കങ്ങ് ഇനിയിപ്പം ജീവിച്ചിരിക്കണമെന്ന് തന്നെ ഇല്ല എന്നൊക്കെയുള്ള ചിന്തകളും ഒക്കെ നമുക്ക് മനസ്സിൽ തോന്നുമല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മളെ വേദനിപ്പിച്ച ആൾക്കാരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി അവർ വളരെ ഭംഗിയായിട്ട് ജീവിക്കുകയും നമ്മൾ ഒന്നിനും മീൻസ് നമുക്കൊന്നിനും ഒരു ശക്തി ഇല്ലാത്ത രീതിയിൽ നമ്മൾ ആ വേദനയെ സഹിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.
നമ്മളെന്താ അവിടെ ചിന്തിക്കേണ്ടതെന്നറിയോ? നമ്മളെ അവഗണിച്ചു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ ശരിക്കും നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കിയേ, നമുക്കൊരു എന്താ പറയാനാ, ഒരു വളരെ അമൂല്യമായിട്ടുള്ളൊരു സംഭവം നമുക്ക് വേണം, അല്ലെങ്കിൽ വിലപിടിപ്പുള്ള ഒരു സാധനം നമുക്ക് വേണം. നമുക്കത് വാങ്ങാനായിട്ട് നമുക്ക് ക്യാഷില്ല, നമ്മുടെ കയ്യിലില്ല, അത് നമുക്ക് എത്തിപ്പെടാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? കുറേയൊക്കെ നമ്മൾ ട്രൈ ചെയ്യും, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു ആഗ്രഹത്തെ അങ്ങ് ഉപേക്ഷിക്കും, അല്ലെങ്കിൽ അതിപ്പോൾ വേണ്ട എന്ന് നമ്മൾ വെക്കൂലേ? അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുന്നത്? അതുപോലെ നമ്മളെ അവഗണിച്ചു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിനർത്ഥം എന്താണെന്നറിയോ? അവർക്കൊന്നും നമ്മ നമ്മളെ നമ്മളിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല. അവർക്ക് എത്താവുന്നതിലും അപ്പുറത്താണ് നമ്മളുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ശരിയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത്. ഓക്കെ, നമ്മളെ നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തി അത്രത്തോളം അമൂല്യമായിട്ടുള്ള ഒരു സംഭവമാണ്.
അവർക്കൊന്നും നമ്മുടെ ഏഴ് അയലത്ത് പോലും എത്താൻ പറ്റില്ല. നമ്മളെ അവഗണിക്കുന്നവർ നമ്മുടെ ഫ്രീക്വൻസി ഹൈ ആണ്. അവരുമായിട്ട് യോജിച്ച് പോകാൻ പറ്റുന്ന നമ്മളുമായിട്ട് യോജിച്ച് പോകാൻ അവർക്കൊരിക്കലും പറ്റില്ല. അവരുമായിട്ട് യോജിച്ച് പോകാൻ നമ്മൾക്കും പറ്റില്ല. അതുകൊണ്ടാണ് ഒരു അവഗണന എന്ന് നമുക്ക് മനസ്സിൽ തോന്നുന്നത്. നമ്മളെയൊക്കെ നമ്മളിലേക്ക് എത്താൻ അവർക്ക് കഴിയത്തില്ല. നമ്മൾ അത്രയും മഹത്തരമായിട്ടുള്ള, അത്രയും അമൂല്യമായിട്ടുള്ള, അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള ആളാണ് നമ്മൾ, ഞാൻ എന്നുള്ളത് സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അവനവൻ അവനവനെ തന്നെ വിശ്വസിക്കുക. നമ്മൾ നമ്മളെ തന്നെ നമ്മുടെ സെൽഫ് ലവ് ഒക്കെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മൾ അതിലൊന്നും നമ്മൾ തളർന്നു പോകത്തില്ല. അവഗണിക്കുന്നവർ പൊക്കോട്ടെ, നമ്മളെന്തിനാ അവരുടെ പുറകെ പോകാൻ നിൽക്കുന്നത്? നമ്മളെന്ന് പറയുന്ന ആളിന് നമുക്ക് നമ്മുടേതായിട്ടുള്ള വിലയുണ്ട്, സ്ഥാനമുണ്ട്. നമ്മൾ കൊടുക്കുക ആദ്യം നമുക്ക് റെസ്പെക്റ്റ്. നമുക്ക് നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുമ്പോൾ മറ്റുള്ളവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങും. ഇനി നമ്മളെ അവഗണിക്കുന്നവരുണ്ടെങ്കിൽ അവർ പൊക്കോട്ടെ, നമുക്ക് എന്താ നഷ്ടം? നമുക്ക് ആ ലെവലൊന്നും അല്ല, നമ്മൾ ആ ലെവലിലൊന്നും നിൽക്കേണ്ട ആളല്ല. അതുകൊണ്ട് അവർ പോയി, അങ്ങനെ അങ്ങോട്ട് വിചാരിക്കുക. നമ്മളെ തളർത്താൻ ആർക്കും കഴിയില്ല. നമ്മുടെ മനസ്സ് സ്ട്രോങ് ആണെങ്കിൽ, നമുക്ക് മൈൻഡ് പവർ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്തും തോറ്റു പോകില്ല. ഒരു ഒരുത്തർക്കും നമ്മളെ അവഗണിക്കാൻ പറ്റില്ല, ഒറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു മനസ്സ് നമ്മുടെ കൂടെയുള്ളിടത്തോളം കാലം നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആളാണ്. മനസ്സിലായോ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ആരെങ്കിലും അവഗണിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മനസ്സിൽ ചിന്തിക്കുക, അവർക്ക് നമ്മളെ കിട്ടാനുള്ള യോഗ്യതയില്ല, അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ നമ്മുടെ കുഴപ്പമല്ല. ഒരിക്കലും നിങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കുക. നിങ്ങളെപ്പോഴും നിങ്ങളെ സ്നേഹിക്കുക. മനസ്സിലായോ? നിങ്ങളുടെ ഏറ്റവും വലിയ കമ്പാനിയൻ നിങ്ങൾ തന്നെ ആവുക. നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്ത്, നിങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു സുഹൃത്ത് നിങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യം നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ, ഒരു ദിവസത്തിലെ ഏറ്റവും കൂടുതൽ നിങ്ങൾ സംസാരിക്കുന്നത് ആരോടാണ് നിങ്ങൾക്കറിയോ? നിങ്ങളോട് തന്നെയാണ്. പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നതാണ്. ഒരു seventy thousand to eighty thousand thoughts അത് ഡെയിലി നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. ഇതെല്ലാം നമ്മൾ നമ്മളോട് സംസാരിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഏറ്റവും വലിയ കമ്പാനിയൻ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അവഗണിക്കുന്നവരുടെ ഭാഗത്തേക്ക് നിങ്ങൾ പോകാൻ വേണ്ടി നിൽക്കണ്ട. നിങ്ങൾ അതിനേക്കാളുമൊക്കെ ഒരു നൂറ് ഇരട്ടി നിങ്ങൾ അമൂല്യമായിട്ടുള്ള ഒരു പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു സംഭവമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. വളരെയധികം സന്തോഷത്തോടെ, വളരെയധികം കരുത്താർജിച്ച് കുറച്ചും കൂടി ഉയർന്ന ശക്തിയിൽ, ഫുള്ള് പോസിറ്റീവ് എനർജിയിൽ നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ആ ഒരു ഗോളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അവഗണിക്കുന്നവരെയൊക്കെ തള്ളി മാറ്റി നിർത്തിയിട്ട് ഒരു അചഞ്ചലമായിട്ടുള്ള ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. വിജയം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റും. നിങ്ങൾ ആ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ കൂടി വന്ന് നിങ്ങൾ കമൻറ്റ് ഇടുക. ഞാൻ പറയുന്നത് സത്യമല്ലേ, എഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്നോട് യോജിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടി നിങ്ങൾ റിപ്ലൈ ചെയ്യുക.
അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ വാച്ച് ചെയ്തതിന് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. എൻ്റെ പേര് Shajeela Haleema. ഞാനൊരു മൈൻഡ് പവർ ട്രെയിനറാണ്, ഒരു ഹോളിസ്റ്റിക് ലൈഫ് കോച്ചാണ്. പേഴ്സണൽ സെഷൻസും ഗ്രൂപ്പ് സെഷൻസും അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നമ്പറും അവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് പേഴ്സണലി എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you so much for watching my video. Thank you.